എന്റെ പേര് അന്നാൻസി രജീഷ്. ഞാൻ ഒരു കഥ വായിക്കാം. എന്റെ കഥയുടെ പേര് മിക്കുവും മിടുക്കനായി. ഒരു വികൃതിയാണ് മിക്കു പൂച്ച. എല്ലാവരോടും അവൻ വഴക്കുണ്ടാകും. അതുകൊണ്ട് ആരും അവനോട് കൂട്ടുകൂടിനൊന്നും പോകില്ല. ഒരു ദിവസം മിക്കുവിന് ഒരു പന്ത് കിട്ടി. അവൻ പന്തുമായി കൂട്ടുകാരുടെ അടുത്തെത്തി. "ഹായ് പന്ത്!" ചിക്കു ചുണ്ടലി ഓടി വന്നു. ലുട്ടൻ നായ കുട്ടനും ടുട്ടു താറാവുമെല്ലാം കളിക്കാൻ വന്നു. എന്നാൽ മിക്കു ആർക്കും പന്ത് കൊടുത്തില്ല. അത് എനിക്ക് കളിക്കാനുള്ള പന്ത് ആണ്. അവൻ ആരെയും കളിക്കാൻ കൂട്ടിയില്ല. എന്നിട്ടോ തനിയെ പന്ത് തട്ടി കളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മിച്ചനാമ വന്നത്. കയ്യിൽ ഒരു പന്തുമുണ്ട്. മിച്ചൻ എല്ലാവരെയും വിളിച്ചു, "വേഗം വരൂ, നമുക്ക് പന്ത് കളിക്കാം." അത് കേട്ടതും കൂട്ടുകാർ ഓടിച്ചെന്നു. മിച്ചൻ പന്തിന് ഒന്ന് തട്ടി. പന്ത് നേരെ ചിക്കുവിന്റെ അടുത്തെത്തി. ചിക്കു പന്ത് തട്ടി ലുട്ടന് കൊടുത്തു. ലുട്ടൻ ഉടനെ മിച്ചന് നേരെയും തട്ടിവിട്ട്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് തട്ടിക്കളിയായി. ഇതെല്ലാം കണ്ട് മിക്കു അവിടെ മാറി നിൽപ്പുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് കളിക്കാൻ ഒരു രസവുമില്ല. കൂട്ടുകൂടി കളിക്കാൻ എന്ത് രസമാണ്! മിക്കു പൂച്ചയ്ക്ക് മനസ്സിലായി. മിക്കു കൂട്ടുകാരോട് മാപ്പ് പറഞ്ഞു, "ഇനി ഞാൻ ആരോടും വഴക്ക് കൂടില്ല." അതോടെ മിക്കുവിനെയും അവർ കളിക്കാൻ കൂട്ടി. ഇങ്ങനെ കൂട്ടുകൂടി മിക്കു പൂച്ച ഒരു മിടുക്കനായി മാറി. നന്ദി, നമസ്കാരം.